പുതുതലമുറ മാലിന്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഇതിന് മുമ്പുള്ള സെഷനൊന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. എനിവേ, മാലിന്യങ്ങളെ നമുക്ക് എനിക്ക് തോന്നുന്നു രണ്ടായി തരം തിരിക്കാം. ഒന്ന്, പരമ്പരാഗതമായി നമ്മൾ കണ്ടുവരുന്ന മാലിന്യങ്ങൾ അല്ലെങ്കിൽ അത്തരം മാലിന്യങ്ങളുടെ പ്രശ്നങ്ങൾ. പിന്നീട് പുതുതലമുറ മാലിന്യങ്ങൾ. എന്താണ് ഈ പുതുതലമുറ മാലിന്യങ്ങൾ എന്ന് നോക്കാം. പുതുതലമുറ മാലിന്യങ്ങൾ സാധാരണ വരുന്നത് ബയോമെഡിക്കൽ മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, ന്യൂക്ലിയർ മാലിന്യം, പിന്നീട് പ്രകാശ മാലിന്യം. ഇതിനകത്ത് കൂടുതൽ ശ്രദ്ധ അർപ്പിക്കേണ്ട വിഷയം പ്രത്യേകിച്ചും കേരളത്തിന്റെ സാധ്യതയിൽ കൊച്ചിയുടെ സാധ്യതയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രോണിക് മാലിന്യം ഭാവിയിൽ വൻ പ്രശ്നങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് ഉയർത്താൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇലക്ട്രോണിക് മാലിന്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തി ഞാൻ പറയാം. അതിന് മുന്നേ തന്നെ പ്രകാശ മാലിന്യം എന്താണെന്ന് നിങ്ങൾക്കൊന്ന് സൂചിപ്പിക്കാം. പ്രകാശ മാലിന്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സാധാരണ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ കാലത്ത് നമുക്ക് ആകാശത്തൊക്കെ നമ്മുടെ മട്ടുപ്പാവിലൊക്കെ നമുക്ക് ആകാശത്തെയൊക്കെ നോക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ചെന്നൈ, ഹൈദരാബാദ് പോലുള്ള വൻ നഗരങ്ങളിൽ മിക്കവാറുമുള്ള എല്ലാ കെട്ടിടങ്ങളിലും പ്രകാശം താഴെ നിന്ന് കെട്ടിടത്തിലേക്ക് പൊഴിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. കാരണം രാത്രി കെട്ടിടം കാണാൻ നല്ല സൗന്ദര്യമുള്ളതായിരിക്കും. അതിന് തക്ക പെയിന്റും പുറം ചായവും പുറം ചുവരുകളിൽ പൂശിയിരിക്കും. അതായത് നമ്മളുടെ കെട്ടിടം പഴയ സെക്രട്ടേറിയറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും രാത്രി കാണാൻ. പ്രകാശം പലപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് അടിക്കും. അതിനോടൊപ്പം തന്നെ പരസ്യഫലകങ്ങളെല്ലാം തന്നെ രാത്രി പ്രകാശപൂരിതമായിട്ടാണ് ഇന്നത്തെ കാലത്ത് നിൽക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വൻ നഗരങ്ങളിൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ആകാശത്തെ നോക്കാനോ നക്ഷത്രങ്ങളെ ഗ്രഹങ്ങളെ ഒന്നും നോക്കാനായിട്ട് നമുക്ക് സാധിക്കാത്തൊരവസ്ഥ വരും. ഇതുമൂലം പലതരം പരിസ്ഥിതി പ്രശ്നങ്ങളും പ്രകാശമലിനീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതൊരു പ്രശ്നം. രണ്ടാമത്, അതായത് നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ പ്രകാശം നമ്മുടെ നാട്ടിലെത്തുന്ന ഒരു പ്രശ്നമാണ് പ്രകാശ മലിനീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് കേരളത്തിന്റെ സാധ്യതയിൽ വലിയൊരു പ്രോബ്ലം ഉടനെ ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷെ ഈ നവമാലിന്യങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹൈടെക് മാലിന്യങ്ങളിൽ എന്തൊക്കെയാണ്? ബയോമെഡിക്കൽ മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, ന്യൂക്ലിയർ മാലിന്യം. അതിൽ ന്യൂക്ലിയർ മാലിന്യത്തിനെയും ഒരു തൽക്കാലത്തേക്കെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ തോന്നുന്നു കേരളത്തിന്റെ സാധ്യതയിൽ. പക്ഷേ ബയോമെഡിക്കൽ മാലിന്യവും ഇലക്ട്രോണിക് മാലിന്യവും നമ്മൾ സവിശേഷ ശ്രദ്ധ പുലർത്തേണ്ട മേഖലകളാണ്. രണ്ട് കാരണങ്ങൾ. ഒന്ന്, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിൽ വൻതോതിലാണ് ആശുപത്രികളുടെ എണ്ണം കൂടി വരുന്നത്. ഇത് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളായാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ എണ്ണം വല്ലാതെ കൂടുന്ന ഒരു പ്രശ്നം നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനുള്ളിൽ കാണാൻ പറ്റും. രണ്ടാമത്തെ പ്രശ്നം IT industry. അതായത് വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞാൽ മലിനീകരണം അല്ലെങ്കിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കാര്യമൊക്കെ ചർച്ച ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിൽ വ്യവസായശാലയുമായി ബന്ധപ്പെട്ട മലിനീകരണം പറയാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഉള്ള, അത് എന്തിന് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്ക് പോലും ഉണ്ടാകുന്ന ഒരു യോജിപ്പെന്ന് പറയുന്നത് IT industry എന്ന് പറയുന്നത് പുകക്കുഴലില്ലാത്ത ഇൻഡസ്ട്രിയാണ്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ നിർമ്മാണം എന്ന് പറയുന്നത് പുകക്കുഴലില്ല, പുറത്തേക്ക് വെള്ളമൊന്നും ഒഴുക്കി കളയത്തില്ല, മലിനീകരണത്തിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് പറ്റിയ വ്യവസായമാണ് IT വ്യവസായം. അതിനകത്ത് തർക്കത്തിന്റെ വിഷയമൊന്നുമില്ല. പക്ഷെ ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കണമെന്ന് മാത്രം. അതായത് പരമ്പരാഗതമായി നമുക്കുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് വ്യവസായശാല എന്ന് പറഞ്ഞാൽ ഒരു പുകക്കുഴലും പിന്നീട് പുറത്തേക്ക് വെള്ളം വിഷജലം വമിപ്പിക്കുന്ന ഒരു കുഴലും ഉണ്ടായിരിക്കണം. പക്ഷേ ഇന്ന് IT industry ഉയർത്തുന്ന മലിനീകരണ പ്രശ്നം ഒരു പക്ഷേ ചാലിയാറിന് ഒരു സമയത്ത് വൻ വ്യവസായശാലകൾ വിഷലിപ്തമാക്കിയതിനേക്കാളും വലിയ പ്രോബ്ലമാണ്, വലിയ പ്രശ്നമാണ് ഇന്ന് IT ഇൻഡസ്ട്രികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ കണക്കുകളിലേക്ക് തന്നെ നമുക്ക് ആദ്യം പോകാം. ഉദാഹരണത്തിന് IT ഇൻഡസ്ട്രിയിൽ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു കമ്പ്യൂട്ടർ എന്ന് പറയുന്ന IT ഇൻഡസ്ട്രിയിലെ നടപ്പ് രീതിയാണ്. ഒരാൾക്ക് ഒരു കമ്പ്യൂട്ടർ, അത് എഞ്ചിനീയർ തന്നെ ആവണമെന്നില്ല, അവിടെ വർക്ക് ചെയ്യുന്ന അക്കൗണ്ടന്റ് ആയാലും അവിടെ വർക്ക് ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫ് ആയാലും അതിൽ CEO ആയാലും എല്ലാവരുടെയും മുന്നിൽ ഒരു കമ്പ്യൂട്ടറെങ്കിലും കാണുമെന്ന് കണക്ക് കൂട്ടിയാൽ കേരളത്തിൽ 1 ലക്ഷം ആൾക്കാർ IT ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുമെന്ന് നമുക്കൊരു റഫ് എസ്റ്റിമേറ്റ് എടുത്താൽ തന്നെ ഒരു കമ്പ്യൂട്ടറിന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 6 വർഷമാണ് കണക്കാക്കിയിരിക്കുന്ന ആയുർദൈർഘ്യം. പക്ഷേ പലപ്പോഴും IT ഇൻഡസ്ട്രിയിൽ ഇത്തരം ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ഒരു 3 വർഷം തന്നെ വരും. കുറച്ചുകൂടെ ലളിതമാക്കിയാൽ നമ്മളൊക്കെ ഒരു 3 വർഷം പോലും ഒരു കമ്പ്യൂട്ടർ വെച്ചോണ്ടിരിക്കത്തില്ല. കാരണം മറ്റു പലതുമാണ്. ഒന്ന്, പുതിയ സോഫ്റ്റ്വെയർ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സോഫ്റ്റ്വെയർ താങ്ങാൻ തക്ക ശേഷിയുള്ള ഹാർഡ്വെയർ ആയിരിക്കത്തില്ല. ഒന്ന്. രണ്ട്, കമ്പ്യൂട്ടർ ഹാർഡ്വെയറിലെ നിലവിലെ, ഉദാഹരണത്തിന് ഒരു 10 വർഷം മുമ്പേ നിങ്ങളുടെ കയ്യിലേക്ക് കമ്പ്യൂട്ടറിന്റെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ശേഷി എന്ന് പറയുന്നത് കേവലം 1 ജിഗാബൈറ്റ് മാത്രമായിരുന്നു. 1999 2000 ആ സമയത്ത് കമ്പ്യൂട്ടറിൽ 1 GB hard ഡിസ്കുമായി വരുന്ന കമ്പ്യൂട്ടർ തനി അത്ഭുത വസ്തുവായി കണ്ടിരുന്നൊരു സമൂഹമാണ്. ഇന്ന് എന്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോണിനകത്ത് 2 GB memory card minimum അതിനകത്തുണ്ട്, പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോണിൽ. മറിച്ച് ഇന്നത്തെ കമ്പ്യൂട്ടറുകളോ ഹാർഡ് ഡിസ്കിന്റെ ശേഷി ടെറാബൈറ്റ് കണക്കിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതായത് ഞാൻ 1999 വാങ്ങിയ 500 മെഗാഹെർട്സ് ക്ലോക്ക് ഫ്രീക്വൻസി ഉള്ള എന്റെ കമ്പ്യൂട്ടർ ഇന്നേ വരെ ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിക്കുമെങ്കിൽ പോലും നടപ്പ് രീതിക്ക് പറ്റാത്തൊരു കമ്പ്യൂട്ടറായി എന്റെ കമ്പ്യൂട്ടർ ഉപേക്ഷിക്കേണ്ട ഗതികേടിലേക്ക് വരുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കുക, സാധാരണ എന്ത് കാര്യമായാലും നമ്മൾ മാലിന്യം എന്ന് വിളിക്കപ്പെടുന്നത് അതിനെ ഉപയോഗിക്കാൻ കൊള്ളാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത് ചീത്തയായി പോകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അതിനെ പിന്നാമ്പുറത്തേക്ക് ഉപേക്ഷിക്കുന്നത്. പക്ഷേ ഇലക്ട്രോണിക് രംഗത്ത് ഇതിങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല. രണ്ട് ഉദാഹരണത്തിലേക്ക് വരാം. കേരളത്തിന്റെ സാധ്യതയിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ട രണ്ട് ഉദാഹരണം. ഒന്ന്, നമ്മളുടെ കളർ ടെലിവിഷനുകൾക്ക് എന്ത് പറ്റുന്നു എന്ന് നോക്കാം.
അതിനു മുന്നേ തന്നെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷനുകൾക്ക് എന്ത് പറ്റി? ഇന്ന് എത്ര വീട്ടിലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷനുകൾ ഉള്ളത്? കാരണം പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷൻ പ്രവർത്തിക്കുന്നു എങ്കിൽ തന്നെയും നമ്മൾ കളർ ടെലിവിഷൻ ടെക്നോളജിയിലെ അടുത്ത മാറ്റം വരാൻ നേരത്ത് നമ്മൾ പഴയ കളർ ടെലിവിഷനുകൾ ഉപേക്ഷിക്കും. നിങ്ങൾ കുറച്ചു പേരിപ്പം ചിലപ്പോൾ ഒരു പരിഹാസ രൂപേണ ആയിരിക്കും ഇതിനെ കാണുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കളർ ടെലിവിഷൻ എന്ത് പറ്റാൻ പോകുന്നു എന്ന് നോക്കണം. കാരണം അടുത്ത 2 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെ മുഴുവൻ കളർ ടെലിവിഷനുകളും നിങ്ങൾ ഉപേക്ഷിക്കാൻ, പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ഉപേക്ഷിച്ചതുപോലെ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകും. കാരണം LCD TVയുടെ വിലയും LCD TVയുടെ കുറഞ്ഞ ഊർജ്ജ ഉപഭോഗവും LCD TVയുടെ മറ്റനേകം സവിശേഷതകളും വെച്ച് നോക്കുമ്പോഴേക്കും നിങ്ങളുടെ കളർ TV എന്ന് പറയുന്ന ഒരു കാലത്ത് നമ്മൾ വാൽവ് റേഡിയോ ഉപേക്ഷിച്ചതുപോലെ, അത് ടെക്നോളജിയിലെ ഒരു മാറ്റമായിരുന്നു, വാൽവിൽ നിന്ന് സെമി കണ്ടക്ടർ ഫിസിക്സിലേക്ക് വന്ന അത്തരത്തിൽ നമ്മൾ വാൽവ് റേഡിയോ ഉപേക്ഷിച്ചതുപോലെ നിങ്ങൾ പിൻഭാഗം മുന്തി നിൽക്കുന്ന കാഥോഡ് റേ ട്യൂബുള്ള ടെലിവിഷനുകൾ നിങ്ങൾ ഉപേക്ഷിക്കും. kerala ത്തിൽ മാത്രം സുമാർ എത്ര ലക്ഷം ടെലിവിഷനുകളായിരിക്കും ഉപേക്ഷിക്കേണ്ടി വരിക? ഒരു ടെലിവിഷനിൽ നിന്ന് കുറഞ്ഞത് 1.5 കിലോഗ്രാം മുതൽ 2 കിലോഗ്രാം വരെ ലെഡാണ് പുറം ലോകത്തേക്ക് മാലിന്യമായി എത്തുന്നത്. ഇലക്ട്രോണിക് മാലിന്യത്തിൽ പലപ്പോഴും അടങ്ങിയിരിക്കുന്നത് വിഷലിപ്തമായ ഇത്തരം മൂലകങ്ങളോ അല്ലെങ്കിൽ സംയുക്തങ്ങളോ ആയിരിക്കും. 1 കിലോഗ്രാം ലെഡ് നിങ്ങളുടെ വീട്ടിന്റെ പിന്നാമ്പുറത്ത് ഉപേക്ഷിച്ചാൽ പോലും 2 കിലോഗ്രാം ലെഡ് നിങ്ങളുടെ കിണറ്റിന്റെ തൊട്ടടുത്തുണ്ടെങ്കിൽ അത് 2-3 വർഷത്തിനുള്ളിൽ അരിച്ചരിച്ചിറങ്ങുന്നത് എങ്ങോട്ടേക്കായിരിക്കും? ഇത് ഞാൻ പറഞ്ഞ കേവലം ഒരു രാസപദാർത്ഥത്തിന്റെ കാര്യം മാത്രം, അല്ലെങ്കിൽ ഒരു മൂലകത്തിന്റെ കാര്യം മാത്രം. ഇത്തരത്തിൽ 10ഓ 15ഓ വിഷലിപ്തമായ രാസമൂലകങ്ങളോ അല്ലെങ്കിൽ സംയുക്തങ്ങളോ ഒരു ടെലിവിഷനകത്തുണ്ട്. ടെലിവിഷനും കമ്പ്യൂട്ടറും ഏകദേശം ഒരേ പ്രശ്നക്കാരനാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളുടെ അളവ് ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. ഇനി രണ്ടാമതൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്പ്യൂട്ടറിന്റെ ആയുസ് 6 വർഷമാണ്. IT ഇൻഡസ്ട്രിയിലെ കമ്പ്യൂട്ടറിന്റെ ആയുസ് ഒരു 4 വർഷമാണെന്ന് കണക്ക് കൂട്ടിയാൽ ഇന്ന് 1 ലക്ഷം പേർ നമ്മുടെ IT പാർക്കിൽ കൊച്ചിയിൽ ജോലി ചെയ്യുന്നത് കൂട്ടിയാൽ ഓരോ വർഷവും 25,000 കമ്പ്യൂട്ടറുകൾ ചീത്തയാകുന്നു. ഓരോ വർഷവും 25,000 കമ്പ്യൂട്ടറുകൾ ചീത്തയാകുന്നെങ്കിൽ ഈ ചീത്തയാകുന്ന കമ്പ്യൂട്ടറുകൾ എങ്ങോട്ടേക്ക് പോകുന്നു? കൊച്ചിയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് പോകുന്നു. അല്പസ്വല്പം വിലയുള്ളതായതുകൊണ്ട് കമ്പ്യൂട്ടർ അങ്ങനെയങ്ങ് നിങ്ങൾ ഉപേക്ഷിക്കത്തില്ല. പകരം ഒരു 1000 അല്ലെങ്കിൽ 500 രൂപയോ തന്ന് പലപ്പോഴും സാധാരണ രീതിയിൽ ഇത്തരം വസ്തുക്കൾ ശേഖരിക്കുന്ന കമ്പോളത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത് സേഫ് ആയി. ഇത് സേഫ് അല്ല, അൺസേഫ് ആയിട്ടുള്ള വളരെ എന്താണ് ഇത് സംസ്കരിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് ഇവരിതെല്ലാം സംസ്കരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് ആക്രി എന്ന് പറയുന്ന ആ ഒരു വിൽപ്പന ശൃംഖലയിലേക്ക് ഇത് എത്താൻ നേരത്ത് അവരവിടെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ പലതരത്തിൽ പല ടെലിവിഷൻ ചാനലുകൾ പുറത്തുവിട്ട വീഡിയോ ഉണ്ട്. ഇത്തരത്തിൽ കിട്ടിയ കമ്പ്യൂട്ടറിനെ ഇത് കൂട്ടിയിട്ട് കത്തിക്കും. കത്തിക്കുന്നത് ഒന്നിനുമല്ല, കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡിൽ നിന്ന് 1 ഗ്രാമിൽ താഴെ സ്വർണം വേർതിരിച്ചെടുക്കാൻ പറ്റും. ഈ സ്വർണം വേർതിരിച്ചെടുക്കേണ്ട സ്വർണം എന്ന വലിയൊരു പ്രലോഭനത്തിന് വിധേയമായി പലപ്പോഴും കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡ് കൂട്ടിയിട്ട് കത്തിക്കും. കത്തിക്കുമ്പോൾ ഒരുപക്ഷെ സ്വർണം വേർതിരിഞ്ഞ് കിട്ടിയെന്ന് വരാം. പക്ഷേ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നത് വിഷപ്പുക തന്നെയാണ്. ഈ വിഷപ്പുകയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പല വിഷവസ്തുക്കളുടെയും പുക ചേർന്ന ഒരു വലിയ വിഷമവൃത്തത്തിലേക്കാണ് നമ്മളെ തള്ളിയിടുന്നത്. ഇല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന രണ്ടാമത്തെ ഏർപ്പാട്, ഇതേ മദർ ബോർഡിനെ തന്നെ ഇവർ ആസിഡ് ലായനിയിൽ മുക്കിയെടുക്കും. ആസിഡ് ലായനിയിൽ മുക്കി ഇത്തരം മൂലകങ്ങളെ പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ ഇതിനുശേഷം ഈ ആസിഡ് ലായനി മണ്ണിലേക്ക് ചരിക്കുകയാണ് പതിവ്. ഇത് തിരുവനന്തപുരത്ത് ചാലക്കമ്പോളത്തിൽ ചെന്നാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ കോഴിക്കോട് നിങ്ങൾക്ക് ചെന്നാൽ കാണാൻ പറ്റും. ഇത് കൊച്ചിയിൽ എവിടെയാണെന്ന് അറിയാൻ വയ്യ. എവിടെയാണോ ഇത്തരം സാധനങ്ങൾ ശേഖരിക്കുന്നത് ഇവിടേക്ക് ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കമ്പ്യൂട്ടർ മദർ ബോർഡിന്റെ കാര്യം. നമ്മൾ ഈ മോണിറ്ററുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ടെലിവിഷൻ മോണിറ്ററുകൾ എന്ത് ചെയ്യും? നമ്മുടെ കമ്പ്യൂട്ടർ മോണിറ്ററുകൾ എന്ത് ചെയ്യും? ഇതെല്ലാം ഞാൻ പറഞ്ഞത് നേരത്തെ തദ്ദേശീയമായ IT-യുടെ പ്രശ്നങ്ങൾ മാത്രം. ഇതൊന്നും കൊണ്ട് തീരുന്നില്ല. ഇവിടെ ഉണ്ട് അമേരിക്കയുടെ ഒരു ചെറിയ ഭീഷണി. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇത്തരം ഈ മാലിന്യം അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. വളരെ ലളിതമായ രണ്ട് സമസ്യകളാണ് ഇവിടെ ഉള്ളത്. ഒന്നെന്ന് പറയുന്നത്, 6 വർഷമാണ് കമ്പ്യൂട്ടറിന്റെ ആയുസെങ്കിൽ ഒരു 5 വർഷമൊക്കെ ആകുമ്പോഴേക്കും അമേരിക്കയിൽ നിന്ന് നമ്മുടെ സ്കൂളിലേക്കും നമ്മുടെ കോളേജിലേക്കും ഒക്കെ സമ്മാനമെന്ന ഓമന പേരിൽ അവരുടെ എന്താണ് വയസ്സൻ കമ്പ്യൂട്ടറുകളെയും വയസ്സൻ ഉപകരണങ്ങളെയും നമ്മുടെ സ്കൂളുകളിലേക്ക് സഹായിക്കാനെന്നും പറഞ്ഞ് പലപ്പോഴും സമ്മാനപ്പൊതികളായി ഇത്തരം കമ്പ്യൂട്ടറുകൾ എത്തും. യഥാർത്ഥത്തിൽ വളരെ സേഫായിട്ട് വളരെ സൗകര്യമായിട്ട് എൻഡ് ഓഫ് ലൈഫാണ് അവർ മാനേജ് ചെയ്ത ആ ഉപകരണത്തിന്റെ അവസാന കാലചക്രത്തിലെ അവസാനത്തെ സമയത്ത് സമ്മാനമെന്ന ഓമന പേരിൽ നമ്മുടെ കൊച്ചിയിലെയും നമ്മുടെ ആലപ്പുഴയിലെയും ഒക്കെ സ്കൂളുകളിലേക്ക് സമ്മാനമായി തരും. അവിടെ ഇരുന്ന് ഒന്നോ രണ്ടോ വർഷം പ്രവർത്തിക്കും. അതിനുശേഷം നമ്മളുടെ പിന്നാമ്പുറത്തേക്ക് ഇത് ഉപേക്ഷിക്കും. അതായത് വളരെ സേഫായിട്ട് അവർ കൈകാര്യം ചെയ്തു. അമേരിക്കയുടെ പിന്നാമ്പുറത്തേക്ക് ഒന്നും ഇത് വരുന്നില്ല. ഇതിന് കുറെ അന്തർദേശീയ ഉടമ്പടികളുണ്ട്, ഇത്തരത്തിൽ ഈ മാലിന്യം ഒരിക്കലും കയറ്റുമതി ചെയ്യാൻ പറ്റില്ലെന്ന്. പക്ഷെ കഴിഞ്ഞ മാസം പോലും കൊച്ചി ഇവിടെ പോർട്ടിൽ ഇത്തരത്തിലെ വലിയ ഒന്നോ രണ്ടോ കണ്ടെയ്നർ ഈ മാലിന്യം, കണ്ടെയ്നറുകൾ നിറയെ ഈ മാലിന്യം ഇവിടെ എത്തിക്കഴിഞ്ഞു. കാരണം ഇവിടെ ചിലപ്പോൾ നമുക്കത് കുറഞ്ഞ മറ്റു പല മാർഗത്തിൽ കൂടെയും ഇത് പ്രോസസ് ചെയ്യാൻ പറ്റും എന്നായിരിക്കാം ഇതിന്റെ പിന്നിലെ ശാസ്ത്രം. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ടെലിവിഷന്റെയും കമ്പ്യൂട്ടറിന്റെയും ഒക്കെ പ്രശ്നം. ഒന്നും വേണ്ട, നമ്മളുടെ നാട്ടിലൊക്കെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന വേറൊരു ഉപകരണമുണ്ടല്ലോ, വളരെ ഇത്തിരി കുഞ്ഞൻ ഉപകരണമാണെങ്കിൽ പോലും മൊബൈൽ ഫോൺ. 1995 നാഷണൽ ടെലികോം പോളിസി 94-ന്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിൽ എന്താണ് മൊബൈൽ ഫോൺ അവതരിച്ചപ്പോ അന്ന് വളരെ പയ്യെയാണ്, വളരെ പതുക്കെയാണ് അതിന്റെ വികസനം തുടങ്ങിയതെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ സാന്ദ്രതയുള്ള സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയിരിക്കുന്നു. ഏകദേശം 60% മുതൽ 65% വരെ മൊബൈൽ ഫോൺ പെനിട്രേഷൻ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഏകദേശം 2 കോടി മുതൽ 2.5 കോടി വരെ കണക്ഷൻ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് പറയാം. മൊബൈൽ ഫോണിന്റെ ആയുസ് 6 വർഷമൊന്നുമല്ല, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഏകദേശം 3 വർഷം പോലും മൊബൈൽ ഫോണിന് ആയുസില്ല. മൊബൈൽ ഫോണിന്റെ പ്രവർത്തനത്തിന്റെ പ്രശ്നമല്ല പറയുന്നത്. നേരത്തെ ടെലിവിഷൻ പറഞ്ഞതുപോലെ തന്നെ 1996-ലും 98-ലും കേവലം 2 സർവീസ് പ്രൊവൈഡർമാരായി മാത്രം ഇന്ത്യയിൽ കേരളത്തിൽ മൊബൈൽ ഫോൺ ഒരു ചുടുകട്ടയുടെ വലിപ്പവും ചുടുകട്ടയുടെ ഭാരവും 25,000 രൂപ വിലയും ഉണ്ടായിരുന്ന മൊബൈൽ ഫോൺ ഇന്നും അത് പ്രവർത്തിക്കുകയാണെങ്കിൽ പോലും നമ്മളത് കൊണ്ടു നടക്കാത്തതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. ലൈഫ് സ്റ്റൈലിന്റെ പ്രശ്നങ്ങളുണ്ടായേക്കാം, ഭാരത്തിന്റെ പ്രശ്നമുണ്ടായേക്കാം, അല്ലെങ്കിൽ അതിനകത്ത് SMS-ഓ MMS-ഓ അല്ലെങ്കിൽ നിങ്ങൾക്ക് GPRS-ഓ ഒന്നും കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായേക്കാം. ഇത്തരത്തിൽ ടെക്നോളജിയുടെ വല്ലാത്തൊരു കുതിച്ചുചാട്ടം ഈ മാലിന്യം ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. പലപ്പോഴും ഉപകരണം പ്രവർത്തിക്കാത്തതല്ല പ്രശ്നം. ഇന്ന് ഒരു സിംഗിൾ കളർ മാത്രമുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന എന്തോ കുറച്ചിലിന്റെ ഭാഗമായി കരുതുന്ന സമൂഹം നാട്ടിൽ നമ്മൾ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു കുഞ്ഞുപകരണം ഉണ്ടാക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കമ്പ്യൂട്ടറിന്റെ കാര്യം, ടെലിവിഷന്റെ കാര്യം, റേഡിയോ വിസ്മൃതിയിലായതുകൊണ്ട് തൽക്കാലം റേഡിയോ തൊടുന്നില്ല, മൊബൈൽ ഫോണിന്റെ കാര്യം, ഇതൊന്നുമല്ലാതെ കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കൺസ്യൂമബിൾസ് ഉണ്ടാക്കുന്ന പ്രശ്നവും ചില്ലറയല്ല. കൺസ്യൂമബിൾസിന്റെ കാര്യം നമ്മൾ വളരെ ലളിതമായി അതിനെ കാണരുത്. നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ടെലിവിഷന്റെ റിമോട്ടിന് എന്ത് ഭാരമുണ്ട്? വളരെ കേവലം ഭാരം കുറഞ്ഞ ഇത്തിരി പോലെയുള്ള ഒരു ഉപകരണമാണ് ടെലിവിഷന്റെ റിമോട്ട്. ഒരു ടെലിവിഷന്റെ പ്രവർത്തന കാലത്തിനിടയ്ക്ക്, ഒരു ടെലിവിഷന്റെ പ്രവർത്തന കാലം 6ഓ 9ഓ വർഷമാണെന്നിരിക്കട്ടെ, നിങ്ങൾ അതിനകത്ത് എത്ര പ്രാവശ്യം ബാറ്ററി മാറും? കേവലം ഒരു ബാറ്ററിയുടെ ഭാരം വളരെ ചെറുതാണെങ്കിൽ കൂടിയും നിങ്ങൾ മാറുന്ന ബാറ്ററി എല്ലാം കൂടെ ഒന്ന് സൂക്ഷിച്ചു വെച്ചാൽ തന്നെ നിങ്ങളുടെ ടെലിവിഷന്റെ ഏകദേശം 1/4 ഭാരത്തോളം നിങ്ങൾ ബാറ്ററി മാത്രം ഉപയോഗിച്ച് തീർത്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഉപയോഗശൂന്യമായ ബാറ്ററി ഉണ്ടാക്കുന്ന മലിനീകരണ പ്രശ്നങ്ങളും ചില്ലറയല്ല. ഇതൊന്നും നമ്മൾ കാണാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അബദ്ധങ്ങളായി മാത്രം മാറുകയാണ്. ഇത് ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങളാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ടുകൊണ്ട് വന്നത് എക്സ്റ്റൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചാണ്. അതായത് ആരാണോ ഇത് നിർമ്മിച്ചത് അയാളുടെ ഉത്തരവാദിത്തമായിരിക്കണം ഇത് തിരിച്ചെടുക്കാനുള്ളത്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാം, ഇത് കമ്പ്യൂട്ടറിനെതിരൊന്നുമല്ല. അതായത് ഇനി മേൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കേണ്ട, ഇനി മേൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ ഇത്തരം ഇലക്ട്രോണിക് സാധനങ്ങൾ ഉപയോഗിക്കേണ്ട എന്നല്ല. മറിച്ച് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. നിങ്ങളൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞ് അത് തിരിച്ചു വലിച്ചെറിയാനുള്ളതല്ല, മറിച്ച് ആരാണോ ഇതിന്റെ ഉൽപാദകർ അല്ലെങ്കിൽ ഇതിനുവേണ്ടി നമ്മളുണ്ടാക്കുന്ന പുതിയ മെക്കാനിസം ഇത് തിരിച്ചെടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് നമ്മൾ ഉറപ്പാക്കണം. അതായത് നോക്കിയയുടെ ഫോണാണെങ്കിലും BPLന്റെ TV ആണെങ്കിലും ഇത് തിരിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം അത് നൽകിയ കമ്പനിക്ക് തന്നെയാണ്. അവർ തിരിച്ചെടുത്ത് എന്ത് ചെയ്യുമെന്നായിരിക്കാം സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യം. ഇതിന് സയന്റിഫിക് ആയിട്ടുള്ള റീസൈക്ലിംഗ് മെത്തേഡ്സ് നമ്മുടെ രാജ്യത്തുണ്ട്. ചെന്നൈയിലും ഹൈദരാബാദ്, ബാംഗ്ലൂർ ഒക്കെ ഉണ്ട്. കേരളത്തിലൊരു കമ്പനി അടുത്ത കാലത്ത് വരാൻ തയ്യാറെടുത്തോ അതോ വന്നോ എന്നെനിക്ക് ഉറപ്പില്ല. എനിവേ, ഇതിന് ശാസ്ത്രീയമായ മാർഗങ്ങളുണ്ട്. ഇത് സംസ്കരിക്കാൻ നേരത്ത് ഇതിന്റെ സംസ്കരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഉപയോഗിക്കേണ്ട പ്രത്യേകതരം വസ്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകതരം ഉപകരണങ്ങൾ ഇവർ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് ഇങ്ങനെ ശാസ്ത്രീയമായി തിരിച്ചെടുത്താൽ നമുക്കിത് സംസ്കരിക്കാനും ഇതിനകത്ത് ചില ഭാഗങ്ങളൊക്കെ പുതിയ ഉപകരണം ഉണ്ടാക്കുമ്പോൾ വീണ്ടും റീയൂസ് ചെയ്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി വേറൊരു പ്രശ്നം, കമ്പ്യൂട്ടർ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട വേറൊരു ഇഷ്യൂ എന്ന് പറയുന്നത്, നിങ്ങൾ കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ ടെലിവിഷന്റെ ഒരു മദർ ബോർഡിലെ കേവലം 15ഓ 25ഓ പൈസ മാത്രം വിലയുള്ളൊരു റെസിസ്റ്ററിന്റെ കുഴപ്പമായിരിക്കാം ഉപകരണം മൊത്തത്തിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നത്. കേവലം 15ഓ 25ഓ പൈസ മാത്രം വിലയുള്ള ഒരു റെസിസ്റ്ററിന്റെ പിന്നെ കാലപ്പഴക്കമോ അല്ലെങ്കിൽ അത് പൊട്ടിപ്പോയതോ മറ്റോ ആകാം ഉപകരണം മൊത്തത്തിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നത്. കടയിൽ കൊണ്ട് നന്നാക്കാൻ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഉപദേശം എന്ന് പറയുന്നത് അത് മൊത്തത്തിൽ അങ്ങ് മാറുന്നതാണ് നല്ലത്. കാരണം പലപ്പോഴും പല ഉപകരണങ്ങളും തുറന്ന് അറ്റകുറ്റപ്പണി നടത്താൻ പറ്റാത്ത രീതിയിലാണ് അതിന്റെ നിർമ്മാണം നടക്കുന്നത്. 2-3 ഉദാഹരണം പറഞ്ഞുതരാം. ചിലതരം CFL ഒരു കാരണവശാലും അതിന്റെ ബൾബും അതിന്റെ ഡ്രൈവർ സർക്യൂട്ടും തമ്മിൽ നിങ്ങൾക്ക് ഡിറ്റാച്ച് ചെയ്ത് നന്നാക്കാൻ പറ്റത്തില്ല. CFLന്റെ ബൾബ് പോയാലും CFLന്റെ സർക്യൂട്ട് അടക്കം നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട് നമുക്ക് ഫലപ്രദമായൊരു നയം ഇതിനകത്ത് ഉണ്ടാക്കിക്കൂടാ? CFLന്റെ ബൾബ് വേറെ, CFLന്റെ സർക്യൂട്ട് വേറെ. ഇനി സർക്യൂട്ട് ആണെങ്കിൽ തന്നെ ഇത് അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുന്ന രീതിയിലുള്ള സർക്യൂട്ട് എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ? നോക്കിയയുടെ ഫോണായാലും മൊട്ടറോളയുടെ ഫോണായാലും അല്ലെങ്കിൽ സാംസങ്ങിന്റെ ഫോണായാലും പലതിനും പല മോഡൽ ചാർജർ എന്തിനാണ് ഉണ്ടാകുന്നത്? ഒരു യൂണിഫോം ചാർജർ ആണെങ്കിൽ എന്തുകൊണ്ട് നമുക്കിതൊക്കെ അറ്റകുറ്റപ്പണി നടത്താനും എന്തുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഇന്റർ ഓപ്പറബിലിറ്റിയും നമുക്ക് സാധ്യമാക്കിക്കൂടാ? ഇത്തരത്തിലൊരു കാഴ്ചപ്പാട് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ ഇത് പല വിദേശ രാജ്യങ്ങളിലും ഇത്തരം നിയന്ത്രണങ്ങളുണ്ട്. നമ്മൾ ചാർജർ കോമ്പാറ്റബിലിറ്റി ഉണ്ടായിരിക്കണം. ഈ ചാർജർ ആണെങ്കിൽ തന്നെ ചാർജർ ഇളക്കി നന്നാക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ. കാരണം അതിനകത്ത് മുഴുവനായി ഉപേക്ഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കേവലം മില്ലിഗ്രാം മാത്രം ഭാരമുള്ള റെസിസ്റ്റർ മാറ്റിയാൽ പോലും ചിലപ്പോൾ അത് ഇനിയും ഒരു 2 വർഷം പ്രവർത്തിച്ചെന്ന് വരാം. ഇത്തരത്തിൽ ഇളക്കി അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡുലാർ ഡിസൈന് പകരം ഇളക്കി അറ്റകുറ്റ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലെ ടെലിവിഷനുകളും പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലെ മിക്കവാറുമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇത്തരത്തിൽ ഇളക്കി അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുമായിരുന്നു. ഇന്ന് സർഫസ് മൗണ്ട് ഡിവൈസ് എന്നൊക്കെ പറയുന്ന പുതിയ തരം സാധനങ്ങൾ വഴി ഇത്തരം പഴയ ഇലക്ട്രോണിക് കമ്പോണന്റുകളെല്ലാം മാറ്റി പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ആകാം ചിലപ്പോൾ മിനിയേച്ചറൈസേഷന്റെ ഭാഗമായി ഇതെല്ലാം വേണ്ടി വരും. പക്ഷേ ഇളക്കി അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധ്യതയിലേക്ക് നമ്മൾ പോകണം. പിന്നീട് നേരത്തെ പറഞ്ഞ എക്സ്റ്റൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി, ആരാണോ നിർമ്മിച്ചത് ഇത് അയാളുടെ ഉത്തരവാദിത്തമാണ് ഇത് തിരിച്ചെടുക്കേണ്ടത് എന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് സാധാരണ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കറിയാം പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഇലക്ട്രോണിക് മാലിന്യം പ്ലാസ്റ്റിക് മാലിന്യമായി കരുതരുത്. ഇപ്പോഴും പല സ്ഥലത്തും പഴയ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ പഴയ ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണ്. ഇതിനകത്ത് ഏകദേശം 20% താഴെ മാത്രമേ പ്ലാസ്റ്റിക് കമ്പോണന്റുകൾ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം അല്ലാത്ത മറ്റ് അപകടകരമായ മാലിന്യങ്ങളാണുള്ളത്. ഇത് കൂട്ടിയിട്ട് കത്തിക്കുന്നതൊക്കെയാണ് നമ്മുടെ മുനിസിപ്പൽ അല്ലെങ്കിൽ നമ്മുടെ സിറ്റി കോർപ്പറേഷന്റെ മാലിന്യ നയത്തിന്റെ ഭാഗമായി വരുന്നത്. ഒരു കാരണവശാലും ഇതിങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. പകരം ഓരോ സിറ്റി കോർപ്പറേഷനിൽ, പ്രത്യേകിച്ച് കൊച്ചി, തിരുവനന്തപുരം പോലുള്ള IT കൂടുതൽ വ്യാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിലും കൂടുതൽ കൺസ്യൂമറിസം ഉള്ള സ്ഥലങ്ങളിലും എന്തുകൊണ്ട് സിറ്റി കോർപ്പറേഷന് തന്നെ അല്ലെങ്കിൽ Kerala പൊല്യൂഷൻ Kerala സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് തന്നെ ഇത് സ്റ്റേറ്റ് ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരു റീസൈക്ലിംഗ് ഏജൻസി ഉണ്ടാക്കി ഇത് ശാസ്ത്രീയമായി റീസൈക്കിൾ ചെയ്യാനുള്ള നടപടിയിലേക്ക് എന്തുകൊണ്ട് നീങ്ങിക്കൂടാ? അതിനോടൊപ്പം തന്നെ നമ്മുടെ പോർട്ടുകളിൽ വിദേശ രാജ്യത്ത് നിന്ന് ഒരു കാരണവശാലും പുതിയതല്ലാതെ ഒരു ഇലക്ട്രോണിക് ഭാഗങ്ങളും നമ്മുടെ നാട്ടിലേക്ക് സമ്മാനമായും വേണ്ട, നമ്മുടെ നാട്ടിലേക്ക് അല്ലാതായാലും വേണ്ട. ഒരു കാരണം നമ്മൾ പുറം രാജ്യത്തേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യും വേണ്ട, പകരം ഇവിടെ ഇറക്കുമതി ചെയ്യുന്നെങ്കിൽ പുതിയ ഇലക്ട്രോണിക് ഭാഗങ്ങൾ മാത്രം മതി. ഉപയോഗിച്ച് തീർന്ന് ഉച്ഛിഷ്ടമായ ഇലക്ട്രോണിക് ഉച്ഛിഷ്ടം നമ്മുടെ നാട്ടിലേക്ക് വേണ്ടാന്ന് ഒരു വളരെ സ്ട്രിക്റ്റായ നയമെടുക്കാൻ നമ്മുടെ രാജ്യത്താകണം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനാകണം. ഇത്തരത്തിൽ പല രീതിയിൽ ശ്രമിച്ചാൽ ഇലക്ട്രോണിക് മാലിന്യത്തിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നലെ ചെയ്ത തെറ്റിന്റെ ഒരു ശിക്ഷ അനുഭവിക്കുന്നത് ഇന്നാണെന്ന് പറയുന്ന പോലെ ഇന്ന് നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ കൗതുകമായിരിക്കാം ഇലക്ട്രോണിക് മാലിന്യം. അടുത്തൊരു 5-ഓ 10-ഓ വർഷത്തിനകത്ത് ഒരിക്കലും കുരുക്കഴിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിലേക്ക് ഇലക്ട്രോണിക് മാലിന്യവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിൽക്കാൻ നേരത്ത് ഒരു പക്ഷേ അത് അത്ര എളുപ്പം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമായെന്ന് വരില്ല. പക്ഷെ ഇന്നേ വേണ്ടുന്ന നടപടിയെടുത്താൽ നമ്മൾ ഇലക്ട്രോണിക് കാര്യത്തിലൊക്കെ പിച്ച വെക്കാനേ തുടങ്ങിയിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയിലൊക്കെ ഒരാൾക്ക് 4 കമ്പ്യൂട്ടർ അല്ലെ 5 കമ്പ്യൂട്ടർ ഉണ്ടെന്ന് പറയാം. കമ്പ്യൂട്ടർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ സാങ്കേതിക ലോകം ഉദ്ദേശിക്കുന്നത് ഒരു മൈക്രോ പ്രോസസർ ഉള്ള ഒരു ഉപകരണമാണ്. അവിടെയൊക്കെ വാഷിംഗ് മെഷീനിൽ മൈക്രോ പ്രോസസർ ഉണ്ട്, കാറിൽ മൈക്രോ പ്രോസസർ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ചില കാറിലൊക്കെ മൈക്രോ പ്രോസസർ ഉള്ള 16 digit 32 digit micro processor ഉള്ള ബിറ്റ് മൈക്രോ പ്രോസസർ ഉള്ള കാറുകളാണുള്ളത്. ഇതേപോലെ തന്നെ ഒരു മൈക്രോ പ്രോസസർ ഉണ്ടെങ്കിൽ അതിനെ ഒരു കമ്പ്യൂട്ടർ എന്ന് വിളിക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ശരാശരി ഒരു അമേരിക്കക്കാരന് 4 കമ്പ്യൂട്ടർ ഉണ്ടെന്ന് പറയാം. നമ്മുടെ നാട്ടിലേക്ക് അത്രയും വലിയ ഫിഗറിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷേ അടുത്ത 20-15 വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ നാട്ടിലേക്കും ഈ ഒരു വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകും. കാരണം സ്മാർട്ട് ഫോണുകൾ കമ്പ്യൂട്ടർ പോലെ തന്നെയാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടറുകൾ, നിങ്ങളുടെ ടെലിവിഷനുകൾ, വാഷിംഗ് മെഷീനുകൾ എന്ന് വേണ്ട ഒരാളുടെ വീട്ടിൽ ഏകദേശം 10ഓളം ഇലക്ട്രോണിക് ഉപകരണങ്ങളുള്ള അവസ്ഥയിൽ എന്തുകൊണ്ട് നമുക്കിപ്പം ഫലപ്രദമായൊരു രീതി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നത്തെ ഒരു പക്ഷേ ശാസ്ത്രീയമായി തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇതല്ല, ഇതൊരു പ്രശ്നം ഉണ്ടായിട്ടാണ് പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നായി മാറണമെന്നും ഇല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അവസാനം ചോദ്യോത്തരത്തിലേക്ക്.